നമസ്കാരം. ലോകം ഇന്ന് എല്ലാവരുടെയും വിരൽത്തുമ്പിലാണ്. ഓരോ കണ്ടുപിടുത്തങ്ങളും അത്ഭുതങ്ങളാണെന്ന് പറയാതെ വയ്യ. ഇപ്പോൾ ഇതുപോലെ അത്ഭുതപ്പെടുത്തുന്ന മറ്റൊരു കണ്ടുപിടുത്തത്തിന്റെ വീഡിയോയാണ് ജപ്പാനിൽ നിന്നും പുറത്തിറങ്ങിയിരിക്കുന്നത്. കറങ്ങുന്ന കസേരയും വീലുള്ള ഓഫീസ് കസേരകളും ഉൾപ്പെടെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതുപോലെ കറങ്ങുകയും സ്വയം നീങ്ങുകയും ചെയ്യുന്ന പാർക്കിംഗ് ഓഫീസ് കസേരകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ താരമായിരിക്കുന്നത്. ജപ്പാനിലെ നിസാൻ ടീമാണ് ഈ ആശയത്തിനു പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നത്. പാർക്കിംഗ് ഓഫീസ് കസേര എവിടെയിരുന്നാലും ഒറ്റ കയ്യടിയിൽ കസേരയ്ക്കായുള്ള കൃത്യസ്ഥാനത്ത് കറങ്ങിത്തിരിഞ്ഞ് വരുമെന്നതാണ് ഇതിന്റെ പ്രത്യേകത. എളുപ്പത്തിൽ മുന്നൂറ്റി അറുപത് ഡിഗ്രി തിരിയാൻ കഴിയുന്ന ഒരു റോളർ മെക്കാനിസമാണ് പാർക്കിംഗ് ഓഫീസ് കസേരകളിൽ സജ്ജീകരിച്ചിരിക്കുന്നത്. നാല് സീലിംഗ് ക്യാമറകൾ മുറിയുടെ മുഴുവൻ കാഴ്ചയും പകർത്തുന്നു. ഈ കാഴ്ചയുടെ അടിസ്ഥാനത്തിൽ പാർക്കിംഗ് ഓഫീസ് കസേരയുടെ നിലവിലെ സ്ഥാനവും അതിന് ലക്ഷ്യസ്ഥാനത്ത് എത്താൻ ആവശ്യമായ വഴികളും വയർലെസ്സായി പകർത്തുകയും പാർക്കിംഗ് ഓഫീസ് കസേരയ്ക്ക് ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്യുന്നു. പാർക്കിംഗ് ഓഫീസ് കസേരയുടെ നിർമ്മാണത്തിന് കാരണമായ സാഹചര്യവും നിസാൻ ഗ്രൂപ്പ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഒരു ഓഫീസ് മുറിയിൽ മീറ്റിംഗ് കൂടിയ ശേഷം എല്ലാവരും പുറത്തേക്ക് ഇറങ്ങിപ്പോകും. അപ്പോൾ കസേരകൾ എല്ലാം തന്നെ സ്ഥാനം തെറ്റി മുറിക്കകത്ത് മുഴുവൻ പല സ്ഥലങ്ങളിലായി കിടക്കുകയാകും. പിന്നീട് മറ്റൊരാൾ വന്ന് ഈ കസേരകൾ എല്ലാം തന്നെ യഥാസ്ഥാനത്ത് വെക്കുന്നത് വരെ കസേരകൾ സ്ഥാനം തെറ്റിക്കിടക്കും. ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം എന്ന നിലയിലാണ് പാർക്കിംഗ് ഓഫീസ് കസേരകൾ പുറത്തിറക്കിയിരിക്കുന്നതെന്നാണ് നിസാൻ ഗ്രൂപ്പ് പറയുന്നത്. ഇത് കൂടാതെ നിസാൻ അവരുടെ സ്വന്തം ഓഫീസുകൾക്കായി സ്വയം പാർക്കിംഗ് ഓഫീസ് കസേരകൾ ഉണ്ടാക്കിയപ്പോൾ സംഭവിച്ച കാര്യങ്ങൾ വ്യക്തമാക്കിക്കൊണ്ടുള്ള ഒരു വീഡിയോയും പങ്കുവച്ചിട്ടുണ്ട്. ഒറ്റ കൈയടിയിൽ മുറികളിലുള്ള പാർക്കിംഗ് ഓഫീസ് കസേരകൾ എല്ലാം യഥാസ്ഥാനത്തേക്ക് സ്വയം നീങ്ങി വരുന്ന കാഴ്ചയാണ് വീഡിയോയിൽ കാണാൻ കഴിയുന്നത്. എക്സിൽ പങ്കുവച്ച വീഡിയോ ഇതിനോടകം പതിനെട്ട് ലക്ഷത്തിലധികം ആളുകളാണ് കണ്ടിരിക്കുന്നത്. ഇന്റലിജന്റ് പാർക്കിംഗ് ചെയർ രണ്ടായിരത്തി പതിനാറിലാണ് നിസാൻ ആദ്യമായി അവതരിപ്പിക്കുന്നത്. വാഹനങ്ങളിൽ ഉപയോഗിക്കുന്ന ഇവരുടെ ഇന്റലിജന്റ് പാർക്കിംഗ് അസിസ്റ്റന്റ് സാങ്കേതികവിദ്യയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് ഈ സംവിധാനം കസേരകൾ ഉപയോഗിച്ചു നോക്കിയത്. ഈ ആശയത്തിലൂടെ കാർ പാർക്ക് ചെയ്യുന്നത് പോലെ കസേരകളും യഥാസ്ഥാനത്ത് പാർക്ക് ചെയ്യാമെന്നതാണ് നിസാൻ പറയുന്നത്. അതേസമയം നേരത്തെ ക്യൂ നിന്ന് ബുദ്ധിമുട്ടുന്നവർക്കായി ജപ്പാനിലും ഇത്തരത്തിൽ ഒരു കസേര പുറത്തിറക്കിയിരുന്നു. ജപ്പാനിലെ പ്രമുഖ കാർ നിർമ്മാണ കമ്പനിയാണ് ക്യൂ നിൽക്കുന്നവരെ സഹായിക്കുന്ന സ്വയം ചലിക്കുന്ന കസേര തയ്യാറാക്കിയിരിക്കുന്നത്. പ്രോ പൈലറ്റ് ചെയർ എന്നാണ് ഈ അത്ഭുത കസേരയ്ക്ക് കമ്പനി പേര് നൽകിയിരിക്കുന്നത്. തിരക്കേറിയ ഒരു റെസ്റ്റോറന്റിലാണ് പ്രോ പൈലറ്റ് ചെയർ എന്ന കസേര ഇവർ ഘടിപ്പിച്ചിരിക്കുന്നത്. ഇരിക്കുന്നവർ ഓരോരുത്തരായി എഴുന്നേറ്റ് പോകുന്നതോടെ കസേരകൾ സ്വയം ക്യൂവിൽ സ്ഥാനം മാറുകയും ചെയ്യും. പ്രോ പൈലറ്റ് ചെയറിന്റെ വീഡിയോയും സോഷ്യൽ മീഡിയയിലൂടെ നിരവധി പേരാണ് പങ്കുവച്ചത്. ക്യൂ നിന്ന് ക്ഷീണിക്കുന്നവർക്ക് ഒരു സന്തോഷ വാർത്തയുണ്ടെന്ന തലക്കെട്ടോടെയാണ് വീഡിയോ പ്രചരിച്ചത്. വാർത്തയുടെ നിറം തേടി Thaniniram.